പ്ലസ് വൺ സ്കൂൾ ട്രാൻസ്ഫറിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് എങ്ങനെ? മൊബൈൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ കൊടുക്കാം. എച്ച് എസ് ക്യാപ്പിൽ കുട്ടിയുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് തുറക്കുമ്പോൾ ജില്ല സെലക്ട് ചെയ്ത് സബ്മിറ്റ് അടിക്കുമ്പോൾ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഫോർ ഫൈവ് സിക്സ് ത്രീ എന്ന ഒ ടി പി കൊടുക്കുന്നു. അതിനുശേഷം സബ്മിറ്റ് ഒ ടി പി എന്ന് കൊടുക്കുമ്പോൾ ലോഗിൻ ചെയ്തു, കാൻഡിഡേറ്റ് ലോഗിനായി കേട്ടോ. ഇങ്ങനെ കുട്ടിയുടെ അക്കൗണ്ട് തുറന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് എന്ന് മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കയറുമ്പോൾ apply for school combination transfer എന്ന് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുന്നുണ്ട് ഉണ്ടോ, ആപ്ലിക്കേഷൻ നമ്പറും എല്ലാം കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് സ്കൂളിലേക്ക് വേണമെന്ന് സ്കൂളിൻ്റെ കോഡാണ് അടിച്ചു കൊടുക്കേണ്ടത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ സ്കൂളിൻ്റെ കോഡ് അടിച്ചു കൊടുക്കുമ്പോൾ താഴെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് ഗ്രൂപ്പ് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഏത് സ്കൂളാണെന്ന് ഇപ്പോൾ നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗ്രൂപ്പ് ഏതാണെന്ന് ക്ലിക്ക് ചെയ്ത് കോഡ് മാത്രമല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. Then submit കൊടുക്കുമ്പോൾ ഇതവിടെ താഴെ വന്നു. എന്നിട്ടൊന്ന് നോക്കണം, ഇത് ഞാൻ ഉദ്ദേശിച്ച സ്കൂൾ തന്നെയാണോ നോക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്കൂളിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ആയി പോകുകയെ. അപ്പോൾ നൂറ്റിപ്പത്ത് ഇരുപത്താറ് ഗവൺമെൻറ് ഗേൾസിലേക്കാണ്, മഞ്ചേരിയാണ്. അതിനുശേഷം ഞാൻ ഈ കമ്പ്യൂട്ടർ കൊമേഴ്സ് ഗ്രൂപ്പാണ് ഉദ്ദേശിച്ചത്. ഇത് മാത്രം മതി എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സബ്മിറ്റ് ചെയ്യുന്നു. ഇനി വേറെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ കോഡ് അടിച്ച് കൊടുക്കുന്നു കേട്ടോ. കോഡ് അടിച്ച് കൊടുത്തിട്ട് അതിലേതാണ് വേണ്ടത് എന്നൊക്കെ നമ്മൾ അടിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുത്തിട്ട് വേണ്ട സ്കൂളുകളൊക്കെ ചേർക്കാം കേട്ടോ. എത്രയും ചേർക്കാം, മുമ്പ് കൊടുത്തതാവണമെന്നില്ല, കൊടുക്കാത്തതാവാം. ഏത് സ്കൂളും എത്രയും കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അവസാനം ഇവിടെ ടിക്ക് ചെയ്തു. ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഒരു മാറ്റവും പറ്റില്ല. അപ്പോൾ ഇത് ചെയ്യുന്നു, എന്നിട്ട് ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുന്നു. ഓക്കെ. അപ്പോൾ ഇനി ഒന്നുകൂടി സംശയം ഉണ്ടെങ്കിൽ നമ്മൾ നോക്കണം എന്നുണ്ടെങ്കിൽ ബാക്ക് അടിച്ച് പോയി. എന്നിട്ട് നമ്മളിതാ ഇവിടെ വീണ്ടും ഒന്നുകൂടി ചേർക്കുന്നു. വേറെ സ്കൂളൊന്നും കയറി വന്നിട്ടില്ലല്ലോ നമ്മൾ ഉറപ്പ് വരുത്തുന്നു. അപ്പോൾ ഒന്നും കൂടി ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും എത്തിപ്പോവും. ഓക്കെ, എവിടെയും മാറ്റമില്ല. നമ്മൾ ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുന്നു, ഓക്കെ കൊടുത്തു ഉണ്ടോ. അപ്പോൾ ഇനി ഒരു പി ഡി എഫ് നമുക്ക് ലഭിക്കും. നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ്റെ ഒരു പി ഡി എഫ് ഡൗൺലോഡായി വരും. അത് വേണമെങ്കിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്കൂൾ തന്നെയാണോ നോക്കാം. പക്ഷേ ഇനി നോക്കിയിട്ടൊരു കാര്യമില്ല, അത് സബ്മിറ്റ് ആയി കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം നമുക്കിവിടെ നിന്ന് ലോഗൗട്ട് ചെയ്ത് ഇറങ്ങാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ സിമ്പിളായ പരിപാടിയാണ് സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്ന രൂപം. ഇത്രയേ ഉള്ളൂ. Then logout ചെയ്യുന്നു. ഇനി നമുക്കിവിടെ ചാരിയിരിക്കാം. അല്ലാതെ വിദ്യാർത്ഥികൾ എവിടെയും അക്ഷയയിലും അതുപോലെ തന്നെ മറ്റ് സേവാ കേന്ദ്രങ്ങളിലും പോയി പലരും നമ്പർ അടിച്ച് സ്കൂൾ ഏതാണെന്ന് കൺഫേം ചെയ്യാതെ തെറ്റിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടത് യൂസർ നെയിം അഥവാ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ജില്ലയും കൊടുത്തിട്ട് ജസ്റ്റ് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒ ടി പി വരും കേട്ടോ.
നിങ്ങളുടെ സ്വന്തം ഫോണിലേക്ക് വരുന്ന ഒ ടി പി വെച്ചിട്ട് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എവിടെ പോയി ആരെ കൊണ്ട് ചെയ്യിച്ചാലും ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന, വിദ്യാർത്ഥികളെല്ലാവരും സോഷ്യൽ മീഡിയ ഒരുപാട് ഉപയോഗിക്കുന്നവരാണല്ലോ. ഒരുപാട് പല പല കാര്യങ്ങൾ വാട്സപ്പും അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം മറ്റും മറിച്ച് മറിച്ച് സോഷ്യൽ മീഡിയ ഒരുപാട് ഉപയോഗിക്കുന്നതായതുകൊണ്ട് കുട്ടികൾക്ക് തനിയെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഓക്കെ.
അഞ്ചടി അഞ്ചടിയാണ്. മൂന്നടിയിൽ വേണം വരക്കേക്ക്.